രാക്ഷസ ഗണത്തിൽപ്പെടുന്ന വിഷ്ണു ഭക്തനാണ് വിഭീഷണൻ. വിഷ്ണു ഭക്തി ആണ് വിഭീഷണൻ വരമായിട്ട് വാങ്ങിയത്. വിഭീഷണോ വിഷ്ണു ഭക്തി വവൃതേ എന്നാണ് പറയുന്നത്. വിഷ്ണു ഭക്തിയാണ് തപസ് ചെയ്തിട്ട് വാങ്ങിയത്. ആ വിഭീഷണന്റെ ഒരു കഥയും കൂടി നമ്മളൊന്നറിയണം. വിഭീഷണൻ യുദ്ധം ചെയ്യുമ്പോൾ രാമൻ ഏൽപ്പിച്ചത്, വിഭീഷണനെ ഏൽപ്പിച്ചത്, അവിടുന്ന് വരുന്ന ഓരോ ശത്രുവിനെയും കുറിച്ച് നീ കൃത്യമായി പറഞ്ഞു തരണം, അയാളുടെ ശക്തി എന്താണെന്ന് പറഞ്ഞു തരണം എന്നാണ് വിഭീഷണനെ ഏൽപ്പിച്ചത്. അപ്പൊ ഓരോരാൾ വരുമ്പോൾ അത് ഇന്നയാളാണ്, അയാൾക്ക് ഇന്ന അസ്ത്രങ്ങൾ ഉപയോഗിക്കാം, ബ്രഹ്മാസ്ത്രം ഉപയോഗിക്കും, മറ്റസ്ത്രം ഉപയോഗിക്കുന്നൊക്കെ ഓരോന്നും പറഞ്ഞു. അതുകൊണ്ട് ഇയാളോട് ഇന്ന ഇന്ന രീതിയിൽ യുദ്ധം ചെയ്യണമെന്ന് അന്നത്തെ ആൾക്കാരോട് പറഞ്ഞു കൊടുക്കും വിഭീഷണൻ. അങ്ങനെ ഒരു ദിവസം ഒരു നല്ല ചുറുചുറുക്കുള്ള യുവാവ് യുദ്ധം അങ്ങനെ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ വിഭീഷണൻ ഓരോന്ന് ഓരോന്ന് ഓരോന്നായി പറഞ്ഞു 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 പറഞ്ഞ് ആ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ ഓരോ കുറവുകളും പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ അവസാനം രാമ സൈന്യത്തെ ചിലപ്പോൾ പരാജയപ്പെടുത്താൻ സാധ്യതയായി എന്ന് തോന്നുന്ന സമയത്ത് വിഭീഷണൻ പറയുന്നുണ്ട്, ഇന്ന സ്ഥലത്തേക്ക് അമ്പയ്യൂ, എന്നാലേ അവൻ വീഴാൻ സാധ്യതയുള്ളൂ എന്ന് പറഞ്ഞ് ശരീരത്തിന്റെ ഒരു അവയവം പറഞ്ഞു കൊടുത്ത് അവിടത്തേക്ക് അമ്പയിപ്പിക്കുകയാണ്. അങ്ങനെ അമ്പെയ്ത് ആ സെക്കൻഡിൽ തന്നെ അതുവരെ തളച്ചിടാൻ പറ്റാത്ത ആ യുവാവ്, അന്ന് യുദ്ധം നയിച്ചുകൊണ്ടിരുന്ന ആ യുവാവ് പുറകിലേക്ക് മറിഞ്ഞു വീണ് മരിക്കുക. അങ്ങനെ ആ അന്നത്തെ സൈന്യാധിപൻ മരിക്കുന്ന സമയത്ത് ഇതുവരെ ഇല്ലാത്ത രീതിയിൽ വിഭീഷണൻ മോഹാത്സ്യപ്പെട്ടു വീണു. അവിടെ അദ്ദേഹത്തിന്റെ മരണവും അവരുടെ പരാജയവും വിഭീഷണൻ ബോധം കെട്ട് വീഴുകയും ചെയ്തപ്പോ എല്ലാവരും കൂടി വിഭീഷണൻ എടുത്ത് എന്തു പറ്റി നിങ്ങൾക്ക്? ശ്രീരാമചന്ദ്രൻ തന്നെ ഓടി വന്നു, അദ്ദേഹത്തിന് വെള്ളം കൊടുക്കാൻ മുഖത്തേക്ക് വെള്ളമൊക്കെ ആക്കി കൊടുത്തു. രാമൻ എടുത്ത് പിന്നെ ശുശ്രൂഷിച്ചു എന്നാ രാമായണം പറയുന്നേ. ചോദിച്ച് രാമൻ തന്നെ ചോദിക്കുകയാണ്, എന്തു പറ്റി നിങ്ങൾക്ക് വിഭീഷണ എന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞത്, ആ മരിച്ചു വീണത് എന്റെ മകനാണ് എന്നാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം മകൻ എതിർപക്ഷത്ത് നിന്ന് യുദ്ധം ചെയ്യുമ്പോ അത് അധർമ്മപക്ഷത്താണെന്ന് സ്വയം മനസ്സിലാക്കിയ വിഭീഷണൻ അത് തന്റെ മകനാണെന്ന് ചിന്തിച്ചില്ല.